വിവാദങ്ങൾക്കിടെ വേടൻ ഇന്ന് ഇടുക്കിയിൽ പാടും. വൻ സുരക്ഷയൊരുക്കി പോലീസ്. വിവാദങ്ങൾക്കിടെ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇടുക്കിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വേടൻ ഇന്ന് പാടും. ഇടുക്കി മേളയുടെ സമാപന ദിവസമായ ഇന്ന് വൈകിട്ട് ഏഴിനാണ് വേടന്റെ റാപ്പ്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കഞ്ചാവ് കേസിൽ പിടിയിലായതോടെ വേടന്റെ പരിപാടി സർക്കാർ റദ്ദാക്കിയിരുന്നു. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളോടെ വൈകിട്ട് ഏഴ് മണിക്കാണ് പരിപാടി സമയം നിശ്ചയിച്ചിരിക്കുന്നത്. Vazhathope vocational higher secondary school മൈതാനിയിലാണ് വേടന്റെ പരിപാടി നടക്കുക. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പരിപാടി അവതരിപ്പിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ജാമ്യത്തിലിറങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വീണ്ടും പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സി പി എമ്മും സി പി ഐയും വേടനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. വേടനെ വേട്ടയാടാൻ സർക്കാരിന് ഉദ്ദേശമില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. തെറ്റുപറ്റിയെന്ന് വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും സർക്കാർ നടപടി തിരുത്താനുള്ള അവസരമായി കണ്ടാൽ മതിയെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. വേടന് സമൂഹത്തിന്റെ സംരക്ഷണമുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടൻ എന്ന ഹിരൺദാസ് മുരളി ഉൾപ്പെടെ എട്ടുപേരെയും ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ പുലിപ്പല്ല് കണ്ടെത്തിയതോടെ വനംവകുപ്പ് കേസെടുക്കുകയായിരുന്നു. ആ കേസിലും വേടന് ജാമ്യം ലഭിച്ചു. ഇതിനിടെ വനംവകുപ്പിന്റെ നടപടിക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വേടനെ അറസ്റ്റ് ചെയ്യാൻ വനംവകുപ്പ് തിടുക്കം കാട്ടിയെന്നായിരുന്നു പ്രധാനമായും ഉയർന്ന ആരോപണം. പിന്നാലെ വേടനെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് C P M C P I സംസ്ഥാന സെക്രട്ടറിമാർ ഉൾപ്പെടെ രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെയാണ് വേടന്റെ പരിപാടിക്കായി സർക്കാർ വേദി നൽകാൻ തീരുമാനിച്ചത്. പുലിപ്പല്ല് കേസിൽ വേടനെതിരായ സമീപനം ശരിയല്ല എന്നാണ് L D F convener T P Ramakrishnan പ്രതികരിച്ചത്. വേടന്റെ കാര്യത്തിൽ തിടുക്കപ്പെടാൻ കാരണമെന്തെന്ന് പരിശോധിക്കണമെന്നും തെറ്റ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥനെയും സംരക്ഷിക്കില്ലെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.